ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് കിഴക്കേ ചേന്നങ്കരി സെന്റ് ആന്റണീസ് LP school പാചക തൊഴിലാളി തീപിടുത്തത്തിൽ മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് കേരള സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ.
ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ കിഴക്കേ ചേന്നങ്കരി സെന്റ് ആന്റണീസ് LP സ്കൂളിലെ പാചകത്തൊഴിലാളിയാണ് മേരി 65. കഴിഞ്ഞ ദിവസം പാചകം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അടുപ്പിൽ നിന്ന് തീ സാരിക്ക് പിടിക്കുകയും മേരി പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുകയും കാൽതട്ടി മറിഞ്ഞു വീണ് തലപൊട്ടി മേരി അവിടെ കിടന്ന് മരിച്ചതായിട്ടാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗവൺമെന്റിന്റെ കർശന നിർദ്ദേശമുണ്ട്, പാചകം തീ ഗ്യാസിൽ മാത്രമേ ചെയ്യാവുള്ളൂ. 8 വർഷങ്ങൾക്ക് മുമ്പുള്ള നിർദ്ദേശവും 8 വർഷങ്ങളായി അത് നടപ്പിലാക്കിയിട്ട് സർക്കാർ ആ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് തുച്ഛമായ ലാഭത്തിന് വേണ്ടി വിറകിറക്കി കൊടുത്തിട്ട് ആ വിറകിൽ പാചകം ചെയ്യാൻ മേരിയെ പ്രേരിപ്പിച്ചാണ് സ്കൂൾ അധികൃതർ. ഇതിന് AEO അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ മൗനാനുവാദവും കൊടുത്തു കാണും. അപ്പോ മേരി പാചകം ചെയ്ത പാചകപ്പുരയിൽ തീ അടുപ്പിൽ നിന്നാണ് ഈ സാരിക്ക് തീ പിടിക്കുന്നത്. ഈ ദാരുണ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് കേരള സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ UTUC Alappuzha ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്. കാര്യം വിറകിൽ തീ പിടിപ്പിച്ച് പാചകം ചെയ്യുന്നത് എന്ത് സാഹചര്യത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. AEOയുടെ ഭാഗത്ത് നിന്ന് അതിന് മൗനാനുവാദം കിട്ടിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഒരു ജീവനാണ് അവിടെ പൊലിഞ്ഞു പോയത്. പാചകത്തൊഴിലാളികൾക്ക് സർക്കാർ യാതൊരു ഇൻഷുറൻസ് പരിരക്ഷയും കൊടുക്കുന്നില്ല. ഈ അപകടത്തിൽ നിന്ന് മരിച്ച സ്ത്രീയുടെ കുടുംബം അനാഥമായി പോവുകയാണ്. അതിന് ഞങ്ങൾ ബന്ധപ്പെട്ട കളക്ടർ, വിദ്യാഭ്യാസ ഡയറക്ടർ, മന്ത്രി അടക്കമുള്ള ആളുകൾക്ക് സമഗ്ര അന്വേഷണം വേണമെന്നും കുറ്റക്കാരുടെ പേരിൽ മാതൃകാപരമായി കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും ഇതുകൂടാതെ മേരിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം, മാന്യമായൊരു നഷ്ടപരിഹാരം കൊടുക്കണമെന്നുമാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
UTUC ജില്ലാ പ്രസിഡന്റ് C കൃഷ്ണചന്ദ്രനും സെക്രട്ടറി KK ജയറാമും പത്രക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വിറകടുപ്പിൽ പാചകം ചെയ്യരുതെന്ന സർക്കാർ നിർദ്ദേശം കാറ്റിൽ പറത്തി സ്കൂൾ അധികൃതരുടെയും AEOയുടെയും ഒത്താശയോടുകൂടി കേവല ലാഭത്തിനു വേണ്ടി മനുഷ്യജീവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തിയാണ് നടന്നിരിക്കുന്നത്. ഇതിനു പിന്നിലുള്ള ഗൂഢാലോചന അധികാരികൾ ഗൗരവത്തോടെ കാണണമെന്നും മരണപ്പെട്ട മേരിയുടെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.